തന്റെ ജീവിത പങ്കാളിയെ അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചേലമ്പ്ര എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തിരണ്ട്. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. നിങ്ങൾക്കായി വരനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം ചേലമ്പ്ര. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട്, ഉയരം നൂറ്റി അയിമ്പത്തി ഒമ്പത് സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് അറുപത്തിയെട്ട്, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു, മതപഠനം ആറാം ക്ലാസ്. ശാരീരിക പ്രശ്നം ഉണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് സാധാരണ രീതിയിൽ എന്തെങ്കിലും വസ്തുക്കൾ എടുക്കുമ്പോൾ ആ കുട്ടിയുടെ രണ്ട് കൈകൾക്ക് ചെറിയ രീതിയിൽ വിറയൽ ഉണ്ടാകുന്നു. അതോടൊപ്പം സാധാരണ രീതിയിലുള്ള നടത്തത്തിന്റെ വേഗത അപേക്ഷിച്ച് ആ കുട്ടി ചെറിയ രീതിയിൽ നടത്ത വേഗത സ്ലോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യ കാഴ്ചയിൽ ഒന്നും യാതൊരു തരത്തിലുള്ള കുഴപ്പം തിരിച്ചറിയുന്നതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. പയ്യന്റെ പ്രായം മുപ്പത് വരെ ആകാം. ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് ഈ കുട്ടിയുടെ ഈ കുറവുകളെ മനസ്സിലാക്കിക്കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നവരുടെ ആലോചനകൾ മാത്രമാണ് പരിഗണിക്കുന്നത്. അതോടൊപ്പം ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല Malappuram, Kozhikode. Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരനെന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴികാട്ടി. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.